മണ്ണിടിച്ചിൽ ഭീഷണിയിൽ malappuram pothukal നാരങ്ങാപ്പൊയിലിൽ പ്രതിഷേധവുമായി ആദിവാസി കുടുംബങ്ങൾ. കനത്ത മഴയിൽ വീടുകൾക്ക് സമീപത്തെ കുന്നിടിഞ്ഞു തുടങ്ങിയതോടെയാണ് കുടുംബങ്ങൾ പ്രതിഷേധം ആരംഭിച്ചത്. മണ്ണിടിച്ചിൽ തടയാനുള്ള പ്രതിരോധ ഭിത്തി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം.
മഴ കനത്താൽ pothukal നാരങ്ങാപ്പൊയിലിലെ ആദിവാസി കുടുംബങ്ങൾക്ക് ആശങ്കയാണ്. വീടുകൾക്ക് സമീപത്തെ കുന്ന് എപ്പോഴാണ് തങ്ങൾക്ക് മേൽ പതിക്കുക എന്നതാണ് ഇവരുടെ ആശങ്ക. മഴ കനക്കുമ്പോഴെല്ലാം സുരക്ഷിത ഇടം തേടി മറ്റ് കേന്ദ്രങ്ങളിലേക്ക് മാറാനാണ് അധികൃതർ നൽകുന്ന നിർദ്ദേശം. രാത്രിയിൽ മഴ ശക്തമായാൽ മക്കളെയും കൂട്ടി അടുത്ത ബസ് സ്റ്റോപ്പിലേക്ക് ഭയന്നോടുകയാണ് ഈ മനുഷ്യർ.
ഈ പാവങ്ങൾ മൂന്ന് വർഷമായി, അതിലേറെ വർഷമായി, മൂന്ന് വർഷമായി ഭരണസമിതി വന്നിട്ട് അതിലേറെ വർഷമായി ഈ മക്കളെയും കൂട്ടി ഈ കുടിലിൽ താമസിക്കുകയാണ്. ഈ മണ്ണ് ഇടിയുന്ന സമയത്ത്, ഈ മണ്ണ് കുറേശ്ശെ കുറേശ്ശെ ഇടിയുന്ന സമയത്ത്, മഴ പെയ്യുന്ന സമയത്ത് ഈ മക്കളെയും കൂട്ടി പിടിച്ചുകൊണ്ട് തൊട്ടടുത്തുള്ള വെയിറ്റിംഗ് ഷെഡിലേക്ക് ഓടി പോവുക. എന്തൊരു കാഴ്ചയാണ്, എന്തൊരു ദാരുണമായ സംഭവമാണ്.
വീടുകൾക്ക് പിറകിൽ വലിയ ഉയരത്തിലാണ് മൺതിട്ടകൾ വിണ്ടുകീറി നിൽക്കുന്നത്. ചില ഭാഗങ്ങൾ ഇടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ സംരക്ഷണ ഭിത്തി ഒരുക്കി നൽകണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം.
ഇതുമായി ബന്ധപ്പെട്ട് മൂന്നര വർഷത്തോളമായി ഞങ്ങൾ പഞ്ചായത്തിന് റിക്വസ്റ്റ് കൊടുക്കുന്നുണ്ട്, ഇതിന് ശാശ്വത പരിഹാരം കാണുന്നതിന് വേണ്ടി. ആ സമയത്തൊക്കെ ഉദ്യോഗസ്ഥർ വരും, റിപ്പോർട്ട് എഴുതും, ഇവർക്ക് ഇവരെ മാറ്റി പാർപ്പിക്കണമെന്ന് റിപ്പോർട്ട് എഴുതി പോവുക എന്നല്ലാതെ മാറ്റി പാർപ്പിക്കുന്നതിനോ ഇതിനൊരു ശാശ്വത പരിഹാരം കാണുന്നതിനോ ഇതുവരെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല.
pothukal പഞ്ചായത്തിലെ യു ഡി എഫ് മെമ്പർമാരുടെ നേതൃത്വത്തിലാണ് ആദിവാസി കുടുംബങ്ങളുടെ പ്രതിഷേധം. Reporter malappuram.